ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് Palakkad കേട്ടോ. Palakkad Fantasy പാർക്കിലേക്കാണ്. ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ട് എന്നുള്ളത് ഞാൻ പിന്നാളാണ് കേട്ടോ അറിഞ്ഞത്, കുറച്ച് ദിവസം മുമ്പാണ് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോണത്. പിന്നെ ഞങ്ങൾ എല്ലാം പ്ലാൻ ചെയ്യുന്നത് പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. അപ്പോൾ മോർണിംഗ് എണീറ്റപ്പോൾ പറഞ്ഞു ഇന്ന് palakkad പോവാം, ഫാൻറ്റസി പാർക്കിലേക്ക് പോവാമെന്ന് പറഞ്ഞു. പിന്നെ ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പോയത്. മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയത്. അങ്ങനെ ഫാൻറ്റസി പാർക്ക് എത്തി. ഇതാണ് അതിൻ്റെ റേറ്റ് ചാർജ് വരുന്നത് കേട്ടോ ഓരോരുത്തർക്കും, അഡൽട്സിനും കുട്ടികൾക്കൊക്കെ ഉള്ളത്. പിന്നെ അതിനകത്ത് മസാജിൻ്റെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ എൻട്രൻസ്, ഉള്ളിലേക്ക് കയറുന്നത്. ഉള്ളിൽ കയറുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെയാണ് നമ്മൾ ആദ്യം കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല രസമാണ് കാണാനും, നല്ല രസമാണ്. പിന്നെ ദാ ദിനോസറൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ പതിനൊന്ന് മണിക്ക് പോയിട്ട് അവിടെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തിയത്. എന്നിട്ട് നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. അമ്മ തലയിൽ കൂടെ ടർക്കിയൊക്കെ ഇട്ടിട്ടാണ് നടന്നായിരുന്നു കേട്ടോ. ഇതാണ് ഫസ്റ്റ് കയറുമ്പോൾ എങ്ങനെയാണ് വെള്ളത്തിൻ്റെ ആണ് കേട്ടോ. ഇതിലൊക്കെ കയറാൻ നല്ല രസമാണെന്ന് പറഞ്ഞാൽ നല്ല രസം. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. എല്ലാ റൈഡിലും കയറിയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ആദ്യം എല്ലാവരുടെയും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുകയാണ് ചെയ്തത്. ആദ്യം ഞങ്ങളിങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചാ നിൽക്കണം ചേച്ചിയോട് ചോദിച്ചു, ആദ്യം എങ്ങടാ പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ ഒരു ത്രീ ഡി ഉണ്ട്, നിങ്ങൾ ആദ്യം അത് പോയി കണ്ടിട്ട് പിന്നെ കുട്ടികളുടെ പൂ വെള്ളമല്ലാത്ത റൈഡുകളുടെ അതിലൊക്കെ കയറിയിട്ട് പിന്നെ വെള്ളത്തിലേക്ക് വന്നാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ത്രീ ഡി കാണാനാണ് പോയത്. ഇത് കൂടെയൊക്കെ ഞാനിങ്ങനെ ഉരുസി വന്നായിരുന്നു കേട്ടോ. സത്യം പറയാമല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഭയങ്കര ടെൻഷനായിരുന്നു. ഭയങ്കര ടെൻഷൻ പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ത്രീ ഡിക്ക് ഞങ്ങൾക്ക് സ്പെക്സൊക്കെ തന്നായിരുന്നു. ഞങ്ങളെല്ലാവരും സ്പെക്സൊക്കെ ഇട്ടു. ഫ്രണ്ടിൽ ഞാൻ മൂന്ന് ഞങ്ങൾ മൂന്നാളും ബാക്കിൽ അമ്മയും കുട്ടിയേട്ടനും ഇരുന്നു കേട്ടോ. എന്നിട്ട് ത്രീ ഡി സ്റ്റാർട്ടായി കേട്ടോ. അതൊരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. അതൊക്കെ എന്താ പറയുക, ഒരു പ്രത്യേകത. ഞങ്ങൾ ഇതാണ് അതിൻ്റെ ഇങ്ങനത്തെയാണ് കേട്ടോ. എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ചെയർ ഭയങ്കര കുലുക്കായിരുന്നു. കണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി കാണുമ്പോഴുള്ളൊരു ഫീൽ ഒരു പ്രത്യേകത കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ അവർ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഡോറിങ്ങനെ തുറന്ന് തുറന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. എഴുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പക്ഷെ നല്ലോണം നമുക്ക് മുതലാവും. അത്രയുണ്ട് റൈഡുകളും കാണാനും എന്താ കളിക്കാനും ഒക്കെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പോയത് ഈ വണ്ടിയിലാട്ടോ, കാറുമിലാണ് ഞങ്ങളെല്ലാവരും ഓടിച്ചിട്ടോ. നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ റൈഡിലും കയറാം. കുട്ടികളുടെ റൈഡുണ്ട്, അതല്ലാതെ ബാക്കി കുറേ ഉണ്ട്. അതിലൊക്കെ നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും പൂളിലൊക്കെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുമിച്ച് കയറാം കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു. അപ്പൂസ് ഭയങ്കര വണ്ടി ഓടിക്കലായിരുന്നു കേട്ടോ. അപ്പു ഞാനും കൂടെയാണ് വണ്ടി ഓടിച്ചത്. അപ്പു എങ്ങനെ പോയാലും അപ്പു ഇടിച്ചിട്ടേ ഒതുങ്ങുള്ളൂ. അങ്ങനെ അപ്പു ഇടിച്ചിടിച്ച് എല്ലാവരും ഇടിച്ചിടിച്ച് ഒരു വിധമാക്കിയിരിക്കുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാൾ മൂന്ന് വണ്ടിയിലായിരുന്നു കേട്ടോ. കുട്ടിയേട്ടൻ വേറെ വണ്ടിയിലാണ്, ചിങ്കുട്ടൻ വേറെ വണ്ടിയിലാണ്, ഞാനും അപ്പൂസും ഒരു വണ്ടിയിൽ കേട്ടോ.
പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം. പിന്നെ വേവ് പൂളൊക്കെ ഉണ്ടായിരുന്നു. പൂളിൽ ഞങ്ങൾ ലാസ്റ്റ് ഇറങ്ങി കേട്ടോ. ഇതെങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, അതിൽ കൂടെയൊക്കെ വരാൻ പറ്റണത്. എന്താ വെച്ചാൽ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ റൈഡുകളിലൊക്കെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ഹോഴ്സിൻ്റെ ഇങ്ങനെ പൊങ്ങും കേട്ടോ ഹോഴ്സ്. കുട്ടി ഇതൊക്കെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇങ്ങനെ പൊങ്ങി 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 പോണത്. ഒരു ഒരുപാട് സമയമൊന്നുമില്ല, കുറച്ച് സമയമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബുള്ളറ്റുമ്മ കയറി, അത് രസമായിരുന്നു ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോണത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾക്ക് സാധാരണ ഈ ചെടി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് പിന്നെ ഇത് വേറൊരു റൈഡാണ് കേട്ടോ. ഇങ്ങനെ ഇത് പൊങ്ങിയും തന്നും പോണത് പോലെ തന്നെയാണ്. പക്ഷെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകതയല്ലേ. അതേപോലെ ഈ ഒരു സാധനം എന്താണെന്ന് എനിക്കറിയില്ല, അത് അറിയണവരുണ്ടെങ്കിൽ പറയണേ. പിന്നത് മറ്റേ വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് കറങ്ങില്ലേ, അത് നമുക്ക് കുട്ടികളെ കൊണ്ട് കറക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് വേണ്ടി ഇത് ഭയങ്കര സ്ലോയിൽ പോണ ഒരു റൈഡാണ്. ഇത് വലിയ ആൾക്കാർക്കില്ല, കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ആന നിൽക്കണു, അതിൻ്റെ അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാം. ആ ആന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഇത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ചെറിയൊരു വെള്ളത്തിലിങ്ങനെ കറങ്ങണത്. അതിലിവർ കുറച്ച് നേരമൊക്കെ കളിച്ചുള്ളൂ, കാരണം ഇതിങ്ങനെ കറക്കേണ്ടതായതുകൊണ്ട് ഇവർക്ക് കൈവേദനയാണെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ഇവർ പുറത്തേക്ക് ചാടിയായിരുന്നു കേട്ടോ. പക്ഷേ നല്ല രസമായിരുന്നു. ഇതാണ്ട് ഒരു പുഴു വരുന്നുണ്ടോ, പുഴുവിൻ്റെ മേലെ കയറി ഇരുന്നിട്ടാണ് ഇവർ രണ്ടാളും കൂടെ പോണത് കേട്ടോ. ഇങ്ങനെയുള്ള റൈഡൊക്കെ പക്ഷെ കൂടുതൽ ഒരുപാട് സമയമില്ല, കുറച്ച് സമയമേ ഉള്ളൂ. പക്ഷെ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ palakkad ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങൾ. അപ്പോൾ അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പോവുകയും ചെയ്തായിരുന്നു. എഴുന്നൂറ്റമ്പത് ഒരാൾക്ക് എഴുന്നൂറ്റമ്പത് രൂപ അഡൽട്ടിന്, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ്റമ്പത്. പിന്നെ ഫുഡ് അതിനകത്ത് തന്നെയുണ്ട്. ഞങ്ങൾ പോയപ്പോൾ ബിരിയാണിയൊക്കെ കഴിഞ്ഞായിരുന്നു. ഞങ്ങൾ ചോറാണ് കഴിച്ചിട്ടോ. പിന്നെ ഇത് വെള്ളം, ഞങ്ങൾ ഈ വെള്ളത്തിലൊക്കെ കിടന്ന് നല്ലോണം കളിച്ചായിരുന്നു കേട്ടോ. പിന്നെ പൂളുണ്ടായിരുന്നു, അതിലിങ്ങനെ തിര വരുന്ന പൂളൊക്കെ ആയിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണ് നമ്മൾ വെള്ളത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫോണ് നാശമായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയില്ല കേട്ടോ. എന്നിട്ട് കുട്ടിയേട്ടൻ ഞങ്ങൾ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുമ്പോൾ കുട്ടിയേട്ടൻ അപ്പുറത്ത് നിന്നിട്ട് വേറെ ഫോട്ടോ എടുത്ത് തന്നാണത്. ഞാൻ ചെയ്യുമ്പോൾ കുട്ടിയേട്ടനും കുട്ടിയേട്ടൻ ചെയ്യുമ്പോൾ ഞാനും ഇങ്ങനെ മാറി മാറിയിട്ടാണ് എടുത്തായിരുന്നത്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ്. palakkad അങ്ങനെയുള്ള ഇത് സംഭവം നമ്മൾ അറിഞ്ഞതേ ഇല്ലായിരുന്നു കേട്ടോ. ഇതുപോലെ എന്നെ പോലെ എത്ര ആൾക്കാർക്ക് അറിയാത്ത ആൾക്കാരുണ്ടാവുമെന്ന് അറിയില്ല. അപ്പൂസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. രണ്ട് തരം പൂളുണ്ടായിരുന്നു കേട്ടോ. മറ്റേതൊന്ന് തിര വരണ പൂള്, പിന്നെ ഇങ്ങനെ ഉരുസി വന്ന് വെള്ളത്തേക്ക് ചാടണം അങ്ങനത്തെ ഒന്ന്. ഇതിലൊക്കെ ഒരുപാട് നേരം കളിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അവിടെ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കും ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ.
ആർക്കെങ്കിലും പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പോയി നോക്കിക്കോളൂ. നല്ല പൂളാണ്. നമ്മുടെ palakkad തന്നെ ഉണ്ടായിട്ട് നമ്മൾ പോയില്ല എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു നഷ്ടമാണ്. ഇതാണ്ടോ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു. എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇതാണ് എൻ്റെ മൊത്തം കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം നല്ലോണം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ പോരണ സമയത്തായപ്പോൾ അഞ്ച് മണി വരെ അഞ്ചര വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിലൊക്കെ ഞങ്ങൾ കളിച്ചായിരുന്നു. ഇഷ്ടമുള്ളവർ പോയിട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.